കേട്ടോ, കണ്ണേറ് സത്യമാണ്. എൻ്റെ അടുത്ത് ആര് വന്നാലും അവർക്ക് ഞാൻ കണ്ണേറ് ബാത്തിലാക്കി കൊടുക്കും. വേറെ ചികിത്സ നമ്മളെത്തില്ല, എത്തില്ല. അള്ളാന്റെ റസൂല് പറയാണ്, ഇന്നൽ ഐന ലതുദ്ഖിലു റജുലൽ ഖബറ. തീർച്ചയായിട്ടും കണ്ണേറൊരു മനുഷ്യന് ഖബറിലെത്തിക്കും. പെട്ടെന്നുള്ള കുടുംബ പ്രശ്നങ്ങള്, പെട്ടെന്നുള്ള രോഗങ്ങള്, പെട്ടെന്നുള്ള മരണങ്ങള്, അതുപോലെ തന്നെ പെട്ടെന്നുള്ള പ്രയാസങ്ങള്, പെട്ടെന്നുള്ള കുടുംബ വഴക്കുകള്, അതുപോലെ തന്നെ എത്ര കിട്ടിയാലും ബറക്കത്തുണ്ടാവൂല. അങ്ങനെ ഒരുപാട് എല്ലാത്തിനും പരിഹാരം എന്താണ്? കണ്ണേറാണ്. കണ്ണേറ് ബാത്തിലാക്കി എല്ലാം കഴിയും. എൻ്റെ ഞാന് സിഹറിനെക്കാട്ടിലും പേടിയാണ് എന്ത്? കണ്ണേറ്. അങ്ങനെ ഒരു കുടുംബനെ കാണാൻ വന്നു, ചൊറിയായിരുന്നു, മാറാത്ത ചൊറി. സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടക്കാട് വന്നു. ഞാൻ സ്വലാത്ത് ഇങ്ങനെ ചെല്ലാൻ പറഞ്ഞു കേട്ടോ. ഞങ്ങള് അനുഭവിക്കുന്നു വീട് കയറ്റിയത് മുതൽ ആ പൊന്നൂസർ ആ പെണ്ണെ എഴുതി വിട്ടിക്കണ്, അതൊക്കെ തെറ്റാണ്. അങ്ങനെ പെര കയറ്റി ആ പെരനെ കുറ്റം പറയാൻ പറ്റൂല. അള്ളാഹു അത്രയും നിഅമത്ത് തന്ന് അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ ഫതിൽ ഇതൊന്ന് പറയട്ടെ, ഒരു ഉമ്മ ഒരു ഉമ്മാന്റെ ചൊറി മാറിയ കഥ കേൾപ്പിച്ചു കൊടുത്താ.
അതിമനോഹരമായ ഒരു മോതിരാണ്. ഇപ്പൊ സ്വർണത്തിലൊക്കെ ഭയങ്കര വില അല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതുപോലെ കുട്ടിയുടെ പേരോടെ
സ്വന്തം വീട്
കുറ്റിപ്പുറ. ഇത് ആർക്കുള്ള സ്വർണം? എന്തിനാ വിഷമം? നല്ല ചൊറി ഉണ്ടായിരുന്നോ? പറയൂ.
നല്ല ചൊറി ഉണ്ടായിരുന്നു.
അല്ലേ? ഡോക്ടർമാരെ കാണിച്ചു, ഒന്നും മാറിയില്ല.
മരുന്ന് കുടിച്ചിട്ടുണ്ട്,
അങ്ങനെ താൻ തന്നില്ലേ? തൻപ എന്തായിരുന്നു? മാറുന്നു പറഞ്ഞു. എത്ര വർഷം ചൊറി ഉണ്ടായിട്ട്? ഒന്നര വർഷമായി. മാറിയില്ലേ? പഠിച്ചോനെ, ഇനി ആ ചൊറി റബ്ബ് കൊടുക്കാതൊക്കട്ടെ. ചൊറി വലിയ രോഗം, ഒരുപാട് ഇടങ്ങാറായിക്കണില്ലേ? നല്ല ചൊറിഞ്ഞു പൊട്ടിയിരുന്നു, ഭയങ്കര വിഷമായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പൊ ചൊറിയില്ല. ഞാൻ കുഞ്ഞു പെങ്ങൾക്ക് അത് കൊടുക്കാതൊക്കട്ടെ. സന്തോഷം അല്ലാഹു നൽകട്ടെ. ഈ സ്വർണ്ണം നാളെ ആഖിറത്തൊക്കെ ഉപകരിക്കുന്ന ഒരു അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. സ്വലാത്തിന്റെ പവറാട്ടല്ലേ, നമ്മളെ കറാമത്തൊന്നുമില്ല. ഇനി അള്ളാഹു താല കുട്ടിക്ക് തരൂല കേട്ടാ. ശരി.
അല്ലാഹു
അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അല്ലാഹുവേ, നീ സ്വീകരിക്കണല്ലാ, നീ സ്വീകരിക്കണയല്ലാ, നീ കബൂലാക്കണല്ലാ.
ആ ചൊറി ഇനി നീ കൊടുക്കല്ല റബ്ബേ. ആ സ്വർണ്ണനാൾ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന ഒരമലായി നീ സ്വീകരിക്കണേ അല്ലാ. ആ കുടുംബത്തിന് വേണ്ടി ഒരു ഫാത്തിഹ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. പിന്നെ ഒരു ഉമ്മ വന്നു, അല്ല ഒരു ഒരു ഉമ്മയും രണ്ട് മക്കളും ഒരു വാപ്പിയും വന്നു. എന്നിട്ട് ആ ഉമ്മയെ ചൂണ്ടിക്കൊണ്ട് രണ്ട് മക്കള് പറയാണ് എന്നോട്, തങ്ങളുപ്പാപ്പ ഉമ്മാനെ കൊണ്ട് ഇടങ്ങേറായി, ഉമ്മാനെ കൊണ്ട് ഇടങ്ങേറായി. ഞാൻ പറഞ്ഞു, മക്കളെ അങ്ങനെ പറയരുത്, അത് നിങ്ങളെ ഉമ്മയാണ്. പത്ത് മാസം വയറ്റിലിട്ട് ചുമന്ന് പ്രസവിച്ച നിങ്ങളെ ഉമ്മയാണ്, നിങ്ങളങ്ങനെ പറയരുത്, നിങ്ങളങ്ങനെ പറയരുത്. അപ്പോ എന്താ പ്രശ്നം നിങ്ങൾക്കറിയോ? ഉമ്മ വാപ്പ ഗൾഫില, രണ്ട് മക്കളും ഗൾഫില. വാപ്പാന്റെ കാലുമേ ആണി തട്ടി, അങ്ങനെ മുറിയായി, അങ്ങനെ കാലുമ മുറിയായി. അപ്പൊ വാപ്പ എന്താട്ടി, ഗൾഫിലാ, ആശുപത്രി കാണിച്ചു. അപ്പൊ മുറി മാറിയില്ല. അപ്പൊ ഒരു ദിവസം പെരീക്ക് ഫോണ് വിളിച്ചില്ല. അങ്ങനെ രണ്ടാമത്തെ ദിവസം വിളിച്ചപ്പോ പെണ്ണുങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങൾ വിളിക്കാന്ന് ചോദിച്ചു. എടീ കാലും ഒരു മുറി അയക്കണേ, ആ മുറി പഴുത്തിക്കണായിരുന്നു. ഇത് കേട്ടപ്പോ ഉമ്മാക്ക് വിഷമായി. ഇമ്മ ഒരാളോട് പറഞ്ഞു, ഇങ്ങനെ പിന്നെ ഒരാളോട് പറഞ്ഞു, ഇങ്ങനെ മാപ്പിളക്ക് സുഖമില്ലടി പറഞ്ഞു. അപ്പൊ ആ താത്ത പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഏതെങ്കിലും വല്ല തങ്ങന്മാരത്തോ മൊയിലിയന്മാരത്തോ പോയി നോക്ക് ഏ കേട്ടോ. അങ്ങനെ ഈ താത്ത പോയി. പോയപ്പോ ഒരാൾ പറഞ്ഞു, നിങ്ങളെ വീടിന്റെ ബാത്റൂം കന്നിമൂലക്കലാണ്. എവിടെയാണ്? കന്നിമൂലയിലാണ് നിങ്ങളെ ബാത്റൂം. അതുകൊണ്ടാണോ ഈ മുറി പഴുക്കുന്നത്? ആ, അതുകൊണ്ടൊക്കെ ഇതിനത് മാറാത്തത്. ഇനിയിപ്പോ എന്താ ചെയ്യാ? അത് പൊളിച്ചു മാറ്റണം, ബാത്റൂം വേറെ കെട്ടണം. ഇമ്മ എന്താട്ടി ഇമ്മ എന്താട്ടി ബാത്റൂം പൊളിച്ചു. അല്ലാ, പ്രശ്നായി.
ഉമ്മ ബാപ്പാന്റെ അസുഖം മാറാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് കുറച്ച് ആൾക്കാർ ബാത്റൂം പൊളിച്ചു. ഇത് മരുമക്കൾ വീട് പ്രശ്നമായി, വീട്ടിൽ പ്രശ്നമായി. ഈ പ്രശ്നം വേറെ ആളോട് പറഞ്ഞു, മോളെ പെരിയിലിപ്പോ ഭയങ്കര കച്ചറയാണ്, മരുമക്കളും നമ്മളൊക്കെ പെരു പ്രശ്നമാണ്, തമ്മ തമ്മ തിരക്കൂടാണ്, ഇജ്ജ് വേറെ എവിടെ പോയി നോക്കാറുണ്ട്. അവിടെ പോയപ്പോ ഓല് പറഞ്ഞു, ഞങ്ങൾ അടുക്കളന്റെ അടുപ്പ് നിൽക്കണത് ശരിയില്ല, അടുപ്പ് വെച്ചത് ശരിയില്ല. സുബ്ഹാനല്ലാ. അപ്പൊ ഇനി എന്താ കാട്ടണ്ട ചോദിച്ചു. അടുപ്പണ്ട് പൊളിച്ചളിന്ന് പറഞ്ഞു. എന്നാ തിരക്ക് മാറു വെച്ചു, മാറുന്നു പറഞ്ഞു. അങ്ങനെ അമ്മ അടുപ്പ് പൊളിച്ചു. ഉടനെ മക്കള് ഗൾഫിക്ക് ഫോൺ വിളിച്ചു, എത്രയും പെട്ടെന്ന് വന്നിട്ടില്ലെങ്കിൽ ഇനി നിങ്ങൾ വരുമ്പോ അവിടെ പെരണ്ടാവില്ല, വേഗം വന്നോളി, പെരണ്ടാവൂല. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ആ വേഗം വന്നോളി, ഇല്ലെങ്കിൽ എന്തുണ്ടാവൂല, പെര ഉണ്ടാകൂല. അങ്ങനെ ഓല് വന്നു നാല് അങ്ങനെ എൻ്റെ അടുത്ത് കൊടുന്ന്. അള്ളാഹു കാക്കട്ടെ. നിങ്ങൾ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാളോട് ചോദിക്കും, നിങ്ങൾ അവിടെ കന്നിമൂലുണ്ടോന്ന്. ഇസ്ലാമിൽ കന്നിമൂല ഇല്ല, ഇസ്ലാമിൽ കന്നിമൂല ഇല്ല, അങ്ങനത്തെ ഒരു ആചാരം ഇസ്ലാമിലില്ല. അത് നമ്മൾ ആചാരമല്ല. ശ്രദ്ധിക്കണം കേട്ടോ. നാളെ കണ്ണൂരിൽ നിന്ന് ഒരു ഉമ്മ വന്നിട്ട്, ഞാനിവിടെ കുറെ ക്ലാസ് എടുക്കുക, ഞാൻ ഇവിടെ ചികിത്സക്ക് വരുന്ന ആളുകളോട് ആദ്യം ഞാൻ ഒരു അരമുക്കാൽ മണിക്കൂർ ക്ലാസ് എടുക്കും. അപ്പൊ കന്നിമൂലിനെ കുറിച്ച് പറയും. അപ്പൊ ഒരു ഉമ്മ നീച്ചിട്ട്, ഓന്റെ തങ്ങളുട്ടിയെ കുറച്ച് മുന്നങ്ങളെത്ത് വന്നാൽ മതി. എന്തോ ചോദിച്ചു. ഞാനൊരു സ്ഥലത്ത് പോയിട്ട് എൻ്റെ വിഷമം പറഞ്ഞപ്പോ എൻ്റെ പെരൻ്റെ മുമ്പിൽ ഒരു തെങ്ങുണ്ട്. ഏ അറിയാതെ കുറെ പെട്ടിട്ടുണ്ട് തങ്ങൾ, പസാരല്ല കേട്ടോ പറയണേ. എൻ്റെ വീടിൻ്റെ മുൻഭാഗത്തൊരു തെങ്ങുണ്ട്, ആ തെങ്ങ് കന്നിമൂലക്കലാണ്, അതുകൊണ്ടാത്ര ബർക്കത്തില്ലാത്തത്. പാവങ്ങൾ എന്താട്ടി ആ തെങ്ങണ്ട് മുറിച്ചു. എന്നോട് പോലെ നല്ല തേങ്ങ കിട്ടിയിരുന്നു, ആർക്കാ നഷ്ടം? അപ്പൊ അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യാം, ദയവ് ചെയ്തിട്ട് അങ്ങനെയൊന്നും ചിന്തിക്കണ്ട കേട്ടോ. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ കേട്ടോ. നമ്മളെ വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ ഇതിലൊക്കെ ഞങ്ങൾ കുറച്ച് പെട്ടുപോയി അഞ്ചു കൊല്ലം മുന്നേ. സാരല്ല സാരല്ല, നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. പോക്ക് വരവ് എന്നോട് ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു പോക്ക് വരവുണ്ട്. ഞാൻ വിളിച്ച് മതിലുണ്ട് കിട്ടിക്കോ. ഓ കുറെ ചിരിച്ചു. പിന്നെ എന്താ അവരോട് പറയാ, പിലാവ് മുറിച്ചു പോയി. അത് നോക്കി, പിലാവ് മുറിച്ചു പോയി. സാരല്ല, ഞാൻ ഉണ്ടാകട്ടെ. അള്ളാഹുരു നെഹമത്ത് നെഹമത്തല്ലേ ഇൻഷാ അല്ലാ ട്ടോ. പിന്നെ ആ മൂലയിൽ എന്താ പറ്റിയാണ്? എടോ ഇസ്ലാമിൽ കന്നിമൂലല്ല, പിന്നെ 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 ധീ അങ്ങനൊന്നുമില്ല. മൂലുണ്ട്, കന്നിമൂല ഇതില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കിട്ടതാക്കരുത്. നമ്മൾ ഈ കൊടക്കാടുള്ള സ്ഥലം എത്രയോ വർഷം മുമ്പ് വിൽക്കാൻ വെച്ചതാ. ഈ പെരന്റെ താഴെ അമ്പലമുള്ളത് കൊണ്ട് ഇതാരും വാങ്ങൂല, ഈ സ്ഥലം ആരും വാങ്ങൂല. അവസാനം ഈ സ്ഥലം കച്ചവടാക്കാൻ വേണ്ടി എൻ്റെ ഡ്രൈവർ അഡ്വാൻസ് കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഡ്രൈവർ എന്താട്ടി ആറ് കൊല്ലം മുമ്പാണ്, അന്നെൻ്റെ ഡ്രൈവർ ആയിട്ടില്ല. ഓനോട് ആരാ പറഞ്ഞു, ഏ ഇത് ശരിയാവില്ല, ഇത് പഠിച്ച് പനെടുക്കണ്ട, താഴത്തെ അമ്പലാണ് പറഞ്ഞു. ആ കൊടുത്ത അഡ്വാൻസ് തിരിച്ചു വാങ്ങി. ഷെഫി തങ്ങൾ വാങ്ങി. ഷെഫി തങ്ങൾ സുബ്ഹാനല്ലാഹ് വലിയൊരു തങ്ങളെ കൊടുന്നു. ആ നമ്മളെ ഷെഫി തങ്ങളെക്കോട്ടിലും ഭൂമിശാസ്ത്രം അറിയുന്ന ഒരു തങ്ങളെ കൊടുന്നു. ആ തങ്ങൾ നോക്കിയിട്ട് പറഞ്ഞു, പൊന്നാര ഷെഫി തങ്ങളെ, ഇവിടെ നിങ്ങൾ സ്ഥലം എടുക്കല്ലേന്ന് പറഞ്ഞു. ആ കൊടുത്ത പൈസ തങ്ങൾ തിരിച്ചു വാങ്ങി കേട്ടോ. സിഹിറുള്ളത് കൊണ്ട് എൻ്റെ മോതിരം പോയിന്ന്, സിഹിർ ഉണ്ടെന്ന് പറഞ്ഞു, എൻ്റെ മോതിരം പോയി, സാരില്ല, ഇനി വേറെ വാങ്ങാം കേട്ടാ. അപ്പോ ഞാൻ എന്താട്ടി, ഇന്നലെ ഷെഫിത്തങ്ങൾ ഇപ്പൊ ഒരു അള്ളിയിലെ പോയി സ്ഥലം എടുത്തിക്കണം. ഞാനിത് കണ്ടപ്പോ വേ അഡ്വാൻസ് കൊടുത്ത് പൈസ കൊടുത്ത് സ്ഥലം വാങ്ങി. അൽഹംദുലില്ലാ, ലക്ഷക്കണക്കിന് ആൾക്കാർ പോക്ക് വരവുണ്ടാവുന്നു ഞാനറിയും. ഇവിടെ സൈത്താന്മാരല്ല വരുന്നത്, ഇവിടെ മനുഷ്യന്മാരാ വരുന്നത്, അറിയോ? അള്ളാഹു ബർക്കത്ത് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് അള്ളാഹു തന്ന വീടുണ്ടല്ലോ, അത് അള്ളാഹു നിലനിർത്തി തരട്ടെ. അതിനെന്ത് ചെയ്യണ്ട, ഞാൻ യൂട്യൂബിൽ കാണുന്നതൊന്നും എന്തില്ല നിങ്ങൾ പറയണ്ട. അതിൽ പറയുന്നതൊക്കെ അതേപോലെ കൈവശം. ഞാൻ ഇരുപത്തഞ്ച് കൊല്ലായി ആ സാധനം ഞാൻ തേടി നടക്കുന്നു, ഞാൻ കണ്ടിട്ടില്ല സാധനം എന്താണ്. എന്നാലൊരു പെണ്ണ് നീച്ചുന്നിട്ട് ഞാൻ ചോദിച്ചു, ആർക്കാ കൈവശമല്ലേന്ന്? ഒരു പെണ്ണ് പറഞ്ഞു, എനിക്കുണ്ട്. കണ്ടുകൊണ്ടോ? ഉണ്ട്. ഞാനൊരു സ്ഥലത്ത് പോയി, എന്നിട്ട് എന്നെ കടത്തി, എന്നിട്ട് എൻ്റെ എന്താ വയറ് കീറി, അതിൻ്റെ ഉള്ളതൊരു സാധനം എടുത്ത് കാണിച്ചെന്നു. ഞാൻ പറഞ്ഞു, എത്ര ഡോക്ടർമാരുണ്ടായിന്ന് ചോദിച്ചു. ഒരു ബ്ലേഡ് തട്ടിയാൽ ആ മുറി മാറണമെങ്കിൽ എന്ത് വേണം?
ഏ ഓയിൽ ഒരു മുറി തട്ടി നമുക്ക് എത്ര വേദന ഉണ്ടാവും. വെറുതെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇത് എന്റെ കൂടെ പറപ്പിങ്ങൾക്കാ പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് ചെയ്തോളി, നിങ്ങൾ വിശ്വസിച്ചോളൂ, എനിക്ക് കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ വിശ്വസിച്ചോളൂ, എനിക്കത് കുഴപ്പമില്ല. ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ആ സാധനം കേട്ടോ എന്നോട് പറഞ്ഞു. എന്താണ് എന്താണ് എന്നോട് പറഞ്ഞു ഇവിടെ ചില എന്താണ് മുഹമ്മദ് മിൻഹാജ്. ആ എന്തുകൊണ്ട് ചെലവ് കൂടുതൽ എടുക്കാനോ? അള്ളാഹു ഖൈറാക്കട്ടെ.